അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ട്രോഫി വള്ളംകളി എന്നറിയപ്പെടുന്നതും ഈ നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941 ആണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941. താലൂക്കുകളുടെ എണ്ണം 78. താലൂക്കും മുനിസിപ്പാലിറ്റിയും തെറ്റാറുണ്ട്. മുനിസിപ്പാലിറ്റി പറയുമ്പോൾ എട്ട് എട്ട് എട്ടിൽ അവസാനിക്കുന്ന ആലോചിക്കുക. താലൂക്ക് പറയുമ്പോൾ താലൂക്ക് തൂക്കി വെക്കുകയാണല്ലേ, താലൂക്ക് തൂക്കുക, അപ്പൊ തൂക്കണത് കേടല്ലേ, അപ്പൊ 78. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152. നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87. സൈലന്റ് വാലിക്ക് ലോക പൈതൃക പദവി ലഭിച്ചത് 2012-ലാണ്. സൈലന്റ് വാലിക്ക് ലോക പൈതൃക പദവി ലഭിച്ചത്, പൈതൃകം 12, പൈതൃക പദവി ലഭിച്ചത് 2012. ചിറാപ്പൂഞ്ചി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ മേഘാലയയിലെ ഖാസി കുന്നുകളുടെ താഴ്വരയിലാണ്. ചിറാപ്പുഞ്ചി നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് ചിറാപ്പുഞ്ചി. അത് മേഘാലയയിലെ ഖാസി കുന്നുകളുടെ താഴ്വരയിലാണ്. ഇന്ത്യയിലെ ശരാശരി വാർഷിക മഴ എന്ന് പറയുന്നത് 125 സെന്റിമീറ്റർ ആണ്. ഇന്ത്യയിലെ ശരാശരി വാർഷിക മഴ 125 സെന്റിമീറ്റർ ആണ്. ഈ നമ്മുടെ ഈ ഖാസി കുന്നുകൾ പറഞ്ഞല്ലോ ചിറാപ്പുഞ്ചി, അവിടെ ഏകദേശം ഒരു 1000, അതായത് 1000-ന് മുകളിൽ മഴ ലഭിക്കുന്നതാണ് ഇവിടെ ചിറാപുഞ്ചിയിൽ. അപ്പോൾ ശരാശരി വാർഷിക മഴ 125 സെന്റിമീറ്റർ ആണ് ഇന്ത്യയിൽ. എന്നാൽ കേരളത്തിലെ ശരാശരി വാർഷിക അനുപാതം ഏതാണ് പറഞ്ഞു കഴിഞ്ഞാൽ 300 സെന്റിമീറ്റർ ആണ്. കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം ലഭിച്ചത് സന്തോഷ് 7 7. കേരളമാവുമ്പോൾ അതിൽ മൂന്നക്ഷരമല്ലേ ഉള്ളൂ, കേരളം മൂന്നക്ഷരം, സന്തോഷ് ട്രോഫി. അപ്പോൾ 73, 1973. നിലവിലെ ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനാണ്. 15-ാമത്തെ ഉപരാഷ്ട്രപതിയാണ്, രാജസ്ഥാൻ സ്വദേശിയാണ്. നമ്മുടെ സി രാധാകൃഷ്ണൻ എവിടത്തെ ആയിരുന്നു? തമിഴ്നാട് സ്വദേശിയായിരുന്നു അല്ലേ? അത് മാറിപ്പോകരുത് തമ്മില്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? നന്ദലാൽ ബോസിന്റെയാണ്. നമ്മളെ നന്ദലാല നന്ദലാല അതുകൊണ്ട് ചെണ്ട കൊട്ടുമ്പോഴൊക്കെ നമ്മളെ പാട്ട് പാടുക അല്ലേ, നന്ദലാല. അപ്പൊ നന്ദലാൽ ബോസ്. ഗ്രാമീണ ജീവിതം ആരുടെ ആണ്? അപ്പൊ അമൃത ഷെർഗിൽ. ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസാണ്. ഗ്രാമീണ ജീവിതം അമൃത ഷെർഗിൽ. അമൃതയുടെ ജീവിതം എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഇന്ത്യയുടെ പിക്കാസോ എന്ന് അറിയപ്പെടുന്നത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ MF Hussain ആണ്. ഇന്ത്യയുടെ പിക്കാസോ എന്നറിയപ്പെടുന്നത് MF Hussain ആണ്. MF ഹുസൈന്റെ ചിത്രം കുറച്ച് ഈ ഇടയ്ക്ക് എത്രയോ കോടി രൂപയ്ക്ക് വിറ്റിട്ടുണ്ടായിരുന്നു. ചരക്കു സേവന നികുതി നിലവിൽ വന്നത് 2017 ജൂലൈ 1. GST 2017 July 1-നാണ്. ഇത് പറയുന്ന നമ്മുടെ അമെൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 101-ാമത്തെയാണ്. 101-ാമത്തെ GST 101-ാമത്തെയാണ്. അതിൽ നമ്മൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുന്ന സമയത്ത് അത് നമ്മൾ നോക്കേണ്ടതാണ്. സംസ്ഥാനത്തിനെ കുറിച്ച് പറയുന്നത് 246A-യിലാണ്. സംസ്ഥാനത്തെ GSTനെ കുറിച്ച് പറയുന്നത് 246A ആണ് അതിന്റെ വകുപ്പ്. എന്നാൽ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ 279 ആയിരിക്കും വരിക. 2025-ല് പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ് ചോദിച്ചാൽ മഹാരാഷ്ട്ര. 2025-ല് പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. പൂർണ്ണമായും പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ നഗരം അമരാവതിയാണ്. അമരാവതി. പുനരുപയോഗ ഊർജം, നമ്മൾ അമരയൊക്കെ എന്താണ് വീണ്ടും വീണ്ടും നമ്മൾ ഉപയോഗിക്കൂലേ? അതിന്റെ വിത്ത് മുളപ്പിക്കണു, വീണ്ടും നമ്മൾ എന്താണ് അതിന്റെ ഊർജം ഉപയോഗിച്ച് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കൂലേ? അമര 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 ആലോചിച്ച് വെച്ചാൽ അപ്പൊ അമരാവതി. കേരള നിയമസഭയുടെ 2025-ലെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. 2025-ലെ കേരള നിയമസഭയുടെ സാഹിത്യ പുരസ്കാരം ആർക്കാണ്? എം മുകുന്ദനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ HMPV case എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗളൂരിനാണ്. ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു PSCയിൽ. ഇതാണ് HMPV case ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ബംഗളൂരുവാണ്. കേരള സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ കെ സ്മാർട്ട് ആപ്പാണ്. കെ സ്മാർട്ട് ആരുടെയാണ്? കേരള സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനാണ്. 2025-ലെ സന്തോഷ് ട്രോഫി വിജയി ബംഗാളാണ്. നമുക്കറിയാം നമ്മുടെ 2025-ലെ സന്തോഷ് ട്രോഫി വിജയി ബംഗാളാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷ് ട്രോഫി കിട്ടിയത് നമ്മുടെ പശ്ചിമ ബംഗാളാണ്. ഈ സന്തോഷ് ട്രോഫി വന്നത് എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാൽ 1941 മുതലാണ്. ഫുട്ബോളിന്റെ ഏറ്റവും ഉയർന്ന ഉന്നതിയാണ് നമുക്ക് പറയാം, ഏറ്റവും ഉയർന്ന award ആണ് സന്തോഷ് ട്രോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 2025 ലോക ജലദിനത്തിന്റെ പ്രമേയം ഹിമാനി സംരക്ഷണമാണ്. 2025 ലോക ജലദിനത്തിന്റെ പ്രമേയം ഹിമാനി സംരക്ഷണമാണ്. 25 ഈ 5 പറയുമ്പോൾ നമുക്ക് ഹായ് പോലെ എഴുതാലോ അല്ലെ? അപ്പൊ അത് മാറാതിരിക്കാൻ വേണ്ടിയാണ് ഹിമാനി സംരക്ഷണം. 2024-ലെ 48-ാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചരുവിലാണ്. 2024 വയലാർ, വയലാർ 24 അശോകൻ ചരുവില്. ഈ വയലിന്റെ അവിടെയൊക്കെ അശോകൻ ചാരി നിന്നു എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. 2025-ൽ IPL കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. 2025-ലെ IPL Indian Premier League ആ കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. RC Bangalore എന്ന് പറയും. 2025-ലെ ഓസ്ട്രേലിയയിൽ ഓപ്പൺ പുരുഷ വിഭാഗം വിജയി ജാനിക് സിന്നർന്നും ചിലതിൽ യാനിക് സിന്നർന്നും പറയണം. അപ്പൊ ജാനിക് സിന്നറാണ് കൂടുതൽ നമ്മൾ നോട്ട് ചെയ്യേണ്ടത്.
2025-ലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ഡോക്ടർ കെ ഓമനക്കുട്ടി ഏതു മേഖലയിൽ പ്രശസ്തമാണ്? കല. ഡോക്ടർ കെ ഓമനക്കുട്ടി, ഓമനപ്പുഴ കടപ്പുറത്ത്, അതൊരു കലയുമായി ബന്ധപ്പെട്ടല്ലേ? അപ്പൊ ഡോക്ടർ കെ ഓമനക്കുട്ടി കല. ഇംഗ്ലീഷ് ചാനൽ നീന്തി കടക്കുന്ന പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡിന് അർഹയായത് പ്രിഷയാണ്. പ്രിഷ, പ്രിഷ, പ്രിഷ. അതായത് English channel, English, English Prisha, English Prisha. പ്രായം കുറഞ്ഞ വ്യക്തി കേട്ടോ, പ്രിഷ, പ്രിഷ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്നത് ഇരവികുളമാണ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരവികുളമാണ്. മേലൂരി ഏത് സംസ്ഥാനത്തെ 17-ാമത് ജില്ലയായാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? നാഗാലാൻഡാണ്. നാഗാലാൻഡിലാണ് 17-ാമത്തെ ജില്ലയായിട്ട് മേലൂരി വന്നത്. രാജ്യത്തെ ആദ്യമായി കടൽ മണൽ ഖനനം ആരംഭിച്ചത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലത്തിലാണ്. കൊല്ലത്തിലാണ് രാജ്യത്തെ ആദ്യമായിട്ട് കടൽ മണൽ ഖനനം ആരംഭിച്ചത് കൊല്ലത്തിലാണ്. അടുക്കളക്കാരി മുതൽ പ്രസവ ശുശ്രൂഷ വരെ നിർവഹിക്കാൻ പരിശീലനം ലഭിച്ച കുടുംബശ്രീ അംഗങ്ങളെ വീട്ടിലെത്തിക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ക്ലിക്ക് സെർവ്. Click serve. അടുക്കളക്കാരി മുതൽ പ്രസവ ശുശ്രൂഷ വരെ നിർവഹിക്കാൻ പരിശീലനം ലഭിച്ച കുടുംബശ്രീ അംഗങ്ങളെ വീട്ടിലെത്തിക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് Click Serve. Thank you so much. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.